KANGUVA KANGUVA, സിരുത്തൈ ശിവയുടെ KANGUVA KANGUVA തനിക്ക് എന്തുവാ? ഇതുപോലൊരു ഊമ്പിയ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ
എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ ബ്രദറായത് കൊണ്ടല്ല പറയുന്നത്.
உன் ரத்தமும் என் ரத்தமும் வெவ்வேறா?
Guys, it's me Danny. KANGUVA മൂവിയുടെ റിവ്യൂ ഞാനിപ്പോൾ ചെയ്തതേ ഉള്ളായിരുന്നു. എന്നിട്ട് ഞാനത് അപ്ലോഡും ചെയ്തു, ഞാൻ ഡിലീറ്റും ചെയ്ത് കളഞ്ഞു. ഓക്കെ, അതെന്തായാലും റിയാക്ഷൻസ് വീഡിയോസൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഈ പറയുന്ന മൂവിയുടെയും റിവ്യൂവും കാര്യങ്ങളൊന്നും കാണാൻ എനിക്ക് വലിയ ആൾക്കാരൊന്നുമില്ല. അതുകൊണ്ട് വെറുതെ ഇട്ട് വെറുതെ ബോറടിപ്പിക്കേണ്ടെന്ന് കരുതി ഞാൻ തന്നെ അങ്ങ് ഡിലീറ്റ് ചെയ്തു. അത് ഞാൻ ഫേസ്ബുക്കിലിട്ടിട്ടുണ്ട്, അവിടെ അത്യാവശ്യം ഓഡിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും KANGUVA മൂവിയുടെ ഡയറക്ടർ ശിവയുടെ ബ്രദറാണ് നമ്മുടെ ആക്ടർ ബാല. നമ്മുടെ അമൃത, ഈ പറയുന്ന എലിസബത്ത്, ഇപ്പം നമ്മുടെ കകില, ഇവരുടെയൊക്കെ ഹസ്ബൻഡ്. അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള കുറച്ച് കാര്യങ്ങളും പിന്നെ അശ്വൻ ഗോക്കിൻ്റെയും പിന്നെ പുതിയൊരു അവതാരം കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് സംബന്ധമായിട്ടുള്ള കുറച്ച് വിഷയങ്ങളാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ള് ഇരുന്ന് കാണണം. പിന്നെ അതുപോലെ നമ്മുടെ ചാനൽ സബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് ചാനൽ സബ് ചെയ്യണം. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ ബ്രദറായത് കൊണ്ടല്ല പറയുന്നത്. വെരി നൈസ്. ഒരു വലിയ ഒരു ഫിലിം, വലിയൊരു ട്രൈ ആണ്. ആക്ഷൻ സീക്വൻസ് ആവട്ടെ, ഇത് പടത്തോടെ.
ഇത്രയും വലിയൊരു ഡയറക്ടറിൻ്റെ അനിയനായിരുന്നു ബാല എന്ന് ഒരുപക്ഷെ പലർക്കും അറിയത്തില്ലായിരുന്നു. അപ്പോൾ പലവരും ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയും, അയ്യോ അവൻ അഭിനയിച്ചായിരുന്നെങ്കിൽ ഇതിനേക്കാളും പദവായനെ എന്ന് പറയും. ഓക്കെ, എന്തായാലും ഞാൻ കൂടുതൽ ബാലയെ ഇതിലോട്ട് വലിച്ചഴയിക്കുന്നില്ല. എന്തായാലും നമുക്ക് പുതിയൊരു അവതാരം വന്നിട്ടുണ്ട്. ആദ്യ അണ്ണൻ തിയേറ്ററിൽ വന്നപ്പോൾ കാണിച്ച കുറേ ഗോഷ്ഠികളുണ്ട്, ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
உன் ரத்தமும் என் ரத்தமும் வெவ்வேறா? வா.
ഓ, ഡയലോഗൊക്കെ പൊള്ളി എൻ്റെ പൊന്നു. ആ ഡയലോഗ് തിയേറ്ററിൽ കാണുമ്പോൾ തന്നെ ഒരു മനുഷ്യൻ പോലും പേടിച്ചില്ല, അത്രയ്ക്ക് പഞ്ച് ഡയലോഗായിരുന്നു. ഓ, എന്തായാലും അണ്ണൻ പടമൊക്കെ കണ്ടു കഴിഞ്ഞിട്ടൊരു വരവ് വരുന്നുണ്ട്. നമുക്ക് ആ വരവൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അടിപൊളി ഒരു വരവ് കേട്ടോ. പടം കണ്ടിട്ട് ഓ ഒന്ന് വരവൊക്കെ ഒന്ന് കാണണം.
എങ്ങനെയുണ്ടായി?
പടം അടിപൊളി, ഗംഭീരം.
വന്നതിന്റെ രാവിലെ വന്നതിന്റെ ആ ഒരു ഇത് കിട്ടിയോ?
ആ ഒരു കുറച്ച് കുറവാണെങ്കിലും പടം എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു.
ഈ ഒരു വേഷത്തിൽ
സൂര്യയുടെ എൻട്രി ഒക്കെ വളരെ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ കാർത്തിയുടെ എൻട്രി,
ഒന്ന് നിൽക്കാവോ? ഒരു
കാർത്തിയുടെ എൻട്രി ഒക്കെ വളരെ നന്നായിട്ടുണ്ട്. BGM, പിന്നെ കൂടുതൽ വയലൻസ് ആണ് അതിലുണ്ടായിരുന്നത്. അപ്പം എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു
പടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ?
സൂര്യയുടെ എൻട്രി അല്ലേ. പിന്നെ ക്ലൈമാക്സ് ഫൈറ്റ്, പുള്ളിയുടെ സിക്സ് പാക്ക് അതൊക്കെ ആയിട്ടുള്ളൊരു വരവുണ്ട്, അത് വളരെയധികം.
ഓക്കെ.
Thank you. ആ, അതെ, അടിപൊളി.
അവൻ ആദ്യം വന്ന് കാണിച്ച ഗോഷ്ടിയും ഇപ്പോഴത്തെ അവൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. എൻ്റെ പൊന്ന്, അവന് വയറ് നിറഞ്ഞിട്ടാണ് വന്നത്. പിന്നെ ആ കിഴങ്ങൻ, എടാ ഇവിടെ ആരും പറഞ്ഞിട്ടില്ല കാർത്തിയുടെ കാര്യങ്ങൾ, നീ അതെടുത്തിടേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? ഒരാവശ്യമില്ലായിരുന്നു. എന്തിനാണ് ഇതൊക്കെ എടുത്ത് പുറത്തിടാൻ പോകുന്നത്? സൂര്യാനൻ്റെ സിക്സ് പാക്കും കൊള്ളായിരുന്നു. സിക്സ് പാക്ക് കാണാനായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഏഴാറൊക്കെ എടുത്തൊന്ന് നോക്കിയാൽ പോരെ. പടം കാണാൻ വന്ന എന്തിനാ? ആസ്വദിക്കാൻ വേണ്ടി വന്നത്. അല്ല സിക്സ് പാക്ക് തുടക്കം അകത്തോട്ട് കയറിപ്പോയതിൻ്റെ ഒന്നും പുറത്തോട്ട് വന്നപ്പോൾ ഞങ്ങൾ കണ്ടില്ല. അതുകൊണ്ട് ചോദിച്ചതാണ്. പടം പോയി കണ്ടോണ്ട് പറയുവാണ്. അതിനകത്ത് എന്തോ കൊള്ളാം, നീ പറ അതിനകത്ത് എന്ത് കൊള്ളാം. പിന്നെ സൂര്യയുടെ എൻട്രി എന്ന് പറയുമ്പോൾ എന്തുവാ? അതാ ഞാനും ആലോചിക്കുന്നു. ഇതുപോലൊരു തൊലിഞ്ഞ എൻട്രി ഞാൻ കണ്ടിട്ടില്ല. ഇതൊരു എൻട്രി തന്നെയാണോ? ആൻസർ ഇറങ്ങിയിട്ടുണ്ട് വെറുതെ അദ്ദേഹത്തിനൊക്കെ കൂടെ ചീത്തപ്പേരുണ്ടാക്കാൻ വേണ്ടി. ഇവൻ തുടക്കം എന്തൊക്കെയാ കാണിട്ട് പോയത്. അപ്പം വന്ന വരവൊന്ന് കണ്ടേ. നീ ഭസ്മമായെന്ന് തന്നെ പറയാം. നീ വന്ന ദിവസം തന്നെ ഇല്ലാണ്ടായെന്ന് പറഞ്ഞാൽ വലിയ കഷ്ടം തന്നെ. പിന്നെ അശ്വൻ കോക്കിനെ കുറിച്ച് ഒരാൾ പറയുന്നുണ്ട്. അതായത് നമുക്ക് അശ്വൻ കോക്കിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആക്കാം. അദ്ദേഹം പറഞ്ഞ കറക്റ്റ് കാര്യങ്ങളാണ്. നമുക്ക് ജസ്റ്റ് അത് കണ്ടിട്ട് നമുക്ക് അശ്വന്തിൻ്റെ വീട്ടിലോട്ട് പോവാം.
പക്ഷേ ഒറ്റ യൂട്യൂബർമാർ പോലും ഇതിനൊരു നല്ലൊരു കമൻസ് പറയില്ല. കാരണം ഈ പറഞ്ഞ അശ്വന്ത് കോക്കൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ നോക്കിക്കോ, കുറച്ച് കഴിയുമ്പോൾ റിവ്യൂ വരുമ്പോൾ കണ്ടോ, അശ്വന്ത് കോക്കൊക്കെ നശിപ്പിച്ച് കളയും സിനിമ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആൾക്കാരൊന്ന് സിനിമ കണ്ട് വിജയിപ്പിക്കുന്നതായിരിക്കും.
സത്യം, പുള്ളിയുടെ കിട്ടിയ പുള്ളി വലിച്ചു കീറും. എന്തായാലും നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം. എൻ്റെ പൊന്നോ, അതുപോലാണ് ആ പടം. ഞാനെനിക്ക് ദണ്ണമുണ്ട് ഇത്രയൊക്കെ പ്രതീക്ഷയൊക്കെ കൊടുത്തിട്ടേ. എനിക്ക് ഓൾറെഡി മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ്. ട്രെയിലറും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഇത് വധമാവാനേ ചാൻസ് ഉള്ളതെന്ന്. എന്തായാലും പ്രതീക്ഷിച്ചവന്മാർക്കെല്ലാം കുരു പൊട്ടിയിട്ടുണ്ട്. എന്നാലും നമുക്ക് അശ്വൻ കോക്കിൻ്റെ കുറച്ച് ഡയലോഗിടിയൊക്കെ ഒന്ന് കേൾക്കാം.
This is coke. Kanguva Kanguva, Siruthai ശിവയുടെ KANGUVA KANGUVA തനിക്ക് എന്തുവാ? ഇതുപോലൊരു ഊമ്പിയ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ മേഖല, ഇതിൻ്റെ സ്ക്രിപ്റ്റ്, എൻ്റെ പൊന്നോ, ഇതെന്തോ എഴുതി വെച്ചേക്കുന്നത്. എന്താണ് പടം കണ്ടു കഴിഞ്ഞിട്ട് പോലും എന്താണ് ഉദ്ദേശിച്ചത് നമ്മുടെ സിരുത്തൈ ശിവ എന്ന് മനസ്സിലായിട്ടില്ല. ഏറ്റവും പരിതാപകരമായ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യ നടിപ്പിൻ നായകൻ എത്ര മോശം സിനിമയെ കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അഭിനയം വല്ലാതെ മോശമാറില്ല. ആകെ അദ്ദേഹം മുക്കി എന്ന് പറയുന്നത് സിംഗം സീരീസിൽ മാത്രമാണ്. പക്ഷേ ഇതിലുള്ള മുക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈദ പൊറാട്ടയും ബീഫ് ഫ്രൈയും ചിക്കൻ പാർട്സും കൂടെ ഒരുമിച്ച് കഴിച്ചിട്ട് പിറ്റേന്ന് പോയാൽ പോലും ഇതുപോലെ മുക്കൂല. അതുപോലത്തെ മുക്കൽ, ഡയലോഗ് ഡെലിവറി വളരെ മോശം, അലർച്ച, വെറും അലർച്ച, ക്രാ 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 ക്രാ, സൂര്യണ്ണൻ അലറിക്കൊണ്ടിരിക്കുക.
സത്യം. പിന്നെ ചില ഡയലോഗും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് സിംഗത്തിൻ്റെ അകത്ത് ഫീലൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. ചുമ്മാ വന്നിട്ട് എന്തിനോ കടന്ന് പഞ്ച് ഡയലോഗ് അടിക്കുന്നു. ഈ കണ്ടു മറന്ന കഥയുടെ ചില ക്ലീശ എടുത്തിട്ട് അതും കണക്റ്റ് ആകാത്ത രീതിയിലൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു പിടുത്തവും കിട്ടുന്നില്ല. നമുക്ക് ഒരു ഹാപ്പിനെസ്സും ഉണ്ടാകാത്ത കുറേ സീനും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നു. ഒരു വെറുതെ ആയിപ്പോയെന്ന് മാത്രം, വെറുതെ ടൈം വേസ്റ്റ് ചെയ്തെന്ന് പറയും സത്യം പറഞ്ഞാൽ.
നമ്മുടെ ഈ അഭിപ്രായം കണ്ടിട്ട് ആരും കാണാതിരിക്കുമെന്ന് ചെയ്യരുത്. നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ തന്നെ പോകണം ഇതുപോലൊരു പടം. കാരണം വെച്ചാൽ അവസാനം അതിനകത്ത് ഗസ്റ്റായിട്ട് ചില ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് പോയി കാണാൻ പറ്റിയൊരു പടങ്ങളൊക്കെ തന്നെയാണ്. അത് വെച്ച് നോക്കിയാൽ സെക്കൻഡ് പാർട്ടിലോട്ടുള്ളൊരിത്. അപ്പോൾ നിങ്ങളെന്തായാലും പോയി കാണണം, എൻ്റെ അഭിപ്രായം. എന്തായാലും നമുക്ക് ഇതും കൂടെ ഒന്ന് കണ്ടു നോക്കാം, ബാക്കിയും കൂടെ.
വൺസ് എന്നാ മതിയായി, ഈ ജീവിതം മതിയായി, അതുപോലത്തെ സാധനം കണ്ടത്. അങ്ങനെ ഇട്ട് വെറുപ്പിച്ച് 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 അപ്പം വിചാരിക്കും ഓക്കെ ഇതൊരു അപരാധല്ലേ, സാരല്ല, നല്ല സാധനം വരാനുണ്ടല്ലോ പഴയ സൂര്യ നമ്മളെ KANGUVA KANGUVA കങ്കു വരുമെന്ന് വെച്ചിരിക്കുന്ന സമയത്ത് കങ്കു വരുവാണ്. കങ്കുവിന് ഇൻട്രോ ആ സ്കോറൊക്കെ GSP ചെയ്ത് കൊള്ളാം. പക്ഷേ പിന്നെ എന്തുവാ ഇത് ഇയാൾ കാണിക്കുന്ന? ഈ കങ്കുവയ്ക്ക് എന്താണ് പ്രശ്നം? ഈ വെറുപ്പിച്ചക്കൻ പിന്നെ ഭൂതകാലത്തിലുണ്ട്. പിന്നെ ഇവർ തമ്മിലുള്ള പരിപാടി എന്താ? ഒരു യാതൊരു ഇമോഷണൽ കണക്ഷനില്ല. എന്താണ് KANGUVA തനിക്ക് എന്തുവാ, എന്താ പ്രശ്നം എന്ന് മനസ്സിലായി. ഈ ചെക്കനായിട്ട് എന്തെന്നാണ് KANGUVA കാണിച്ചു കൂട്ടണേ? അത് എന്തിൻ്റെ ബേസാണ്? അതിൻ്റെ സ്റ്റോറി ഒന്നും കൺവിൻസിങ് അല്ല, ഇമോഷണലായിട്ട് ഒരു തരത്തിലും കണക്റ്റ് ആവുന്നില്ല. ഇങ്ങനെ കാട്ടുകൂടെ പോവുക, കുറേ ആന മുതല, ഇതെല്ലാം നിങ്ങൾ കണ്ടതാ, VFX എന്നൊക്കെ അടിയിൽ എഴുതി കാണിക്കുന്നുണ്ട്. ആന മുതല, ഇങ്ങനെ പിന്നെ കുറേ കാട്, കുറേ വള്ളി. പിന്നെ ഈ കങ്കുവിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ വടംവലിക്കാരനാണെന്ന് തോന്നുന്നു. എവിടെ കയറ് കണ്ടാലും KANGUVA തൂങ്ങിയിരിക്കും. എവിടെ കയറ് കണ്ടാലും അടുത്ത വർഷത്തെ ഓണത്തിന് കുടുംബശ്രീയുടെ വടംവലി മത്സരത്തിന് കങ്കുവയെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു സൈഡിൽ KANGUVA മാത്രം മതി. വടം കിട്ടിയോ KANGUVA വലിച്ചവിടെ നിൽക്കും. ഒരു ജാതി വലിയ KANGUVA. പിന്നെ റബ്ബർ തോട്ടത്തിനകത്ത് ഈ ചിരട്ടയില്ലേ പാലെടുക്കുന്നത്, അതിനകത്തൊക്കെ തീയിട്ടിട്ട് കയറ് വലിച്ച് വിടുക, എന്നിട്ട് എല്ലാവരും തെറിക്കുക, അതിന് KANGUVA അലറ കിടന്നിട്ട്. സിനിമയുടെ ബിഗിനിങ്ങിൽ, അതായത് പ്രസൻറ്റ് ടൈം കാണിക്കുന്ന സമയത്ത് വേറെ ഒന്ന് രണ്ട് കാര്യം കൂടെ ഉണ്ട്. അതായത് സൂര്യയുടെ ഫ്രാൻസിസ് എന്ന് പറയുന്ന കഥാപാത്രം, അതുപോലെ തന്നെ നിഷ പഠാണിയുടെ ആഞ്ചലീന എന്ന് പറയുന്ന കഥാപാത്രം. ജോളിയങ്ങായി സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ സ്പോട്ടിൽ സൂയിസൈഡ് ചെയ്യും, അതുപോലത്തെ പരിപാടി ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അവരുടെ ലവ് റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും കാശ് മുടക്കിയ ഇന്ത്യയിലെ ആര് കണ്ടാലും ഏത് ഡയറക്ടർ കണ്ടാലും വാപുളക്കും എന്നൊക്കെ അണ്ണം തള്ളിയിട്ടുള്ള ഈ പടത്തിൽ യൂസ് ചെയ്തിരിക്കുന്നത് റീൽസിലുള്ള സാധനങ്ങൾ. ഒരു പടത്തിൽ കാണും അങ്ങനെ രാവിലെ തന്നെ പോയിട്ട് റീൽസിലെ സാധനങ്ങൾ, അതേത് ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള മോയെ മോയെ the boys, അതുപോലെ തന്നെ
കറക്റ്റ് കാര്യങ്ങൾ തന്നെയാണ്. അതും ആ ഒരു ലവ് സ്റ്റോറി കാണിച്ചു വെച്ചിരിക്കുന്നത് ഭയങ്കര ബോറിംഗ് ആയിരുന്നു സത്യം പറഞ്ഞില്ല. പിന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ബോയ്സ് ഇല്ല, തഗ്ഗൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അവസാനം ബോയ്സ് അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഇപ്പോൾ കയറ്റി വെച്ചിരിക്കുന്നത്. ഇത് 2-3 വർഷം മുമ്പ് എനിക്ക് തോന്നുന്നു ഷൂട്ട് തുടങ്ങിയ കണ്ടാണ് ഈ പടം. അപ്പോൾ അന്നത്തെ ഏതാണ്ടൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു രുചിക്കില്ലാത്ത കുറേ കാര്യങ്ങൾ ഈ പടത്തിലുണ്ട്. സത്യം പറയാലോ, ഭയങ്കര ഇതായിപ്പോയി. ഞാനൊരു പടത്തിനെ കുറിച്ച് എനിക്ക് അത്രയും എന്താ പറയണ്ട പറയാത്തൊരു വ്യക്തിയാണ്. എന്തായാലും നിങ്ങൾ പോയി കാണണം. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഇടുകയൊക്കെ ചെയ്യണം. പ്രത്യേകിച്ച് തമിഴാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ബോറിങ് ആയിരിക്കും സത്യം പറഞ്ഞാൽ. മലയാളം ഉണ്ട്, പാൻ ഇന്ത്യൻ പടമല്ലേ, അപ്പം മലയാളം എന്തായാലും തീർച്ചയായിട്ടും ഉണ്ട്, അതും പോയി കാണണം. അശ്വിൻ കോക്കിൻ്റെ ഇത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചിരിയാവുന്നു. ഓരോ കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞ കറക്റ്റ് കാര്യങ്ങളാണ്. ഈ ഒരു പടത്തിൻ്റെ ഒരു റിവ്യൂ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഹന്ത ഫാൻസുകാർ കുറേ എണ്ണം വാളുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, എന്തോനോ വേണ്ടി. ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. എന്തായാലും ഞാൻ ഈ പടം മോശമാണ് നിങ്ങൾ പോകരുതെന്നും പറയുന്നില്ല. നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൽ വന്ന് കമൻറ്റ് ഇടാം. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Love you all. പിന്നെ തമിഴ്നാട്ടിലെ റിവ്യൂ ഞാനിവിടെ വെക്കുന്നില്ല, അയ്യോ അവന്മാർ തൊഴുത്. Okay, bye.